കഥ സഖി ഭാഗം 27. സ്വർണ്ണക്കസവ് കരയുള്ള മുണ്ടും നേരിയതുമെടുത്ത് പടിപ്പുരവാതിൽ വഴിയിലേക്ക് കണ്ണും നട്ടു നിൽക്കുന്ന ഗായുവിനെ കണ്ട് മൂവരുടെയും കണ്ണുകൾ ആശ്ചര്യത്താൽ വിടർന്നു. ഒരു നിമിഷത്തേക്ക് കൺമുന്നിൽ കണ്ട കാഴ്ചയിൽ വിശ്വാസം വരാത്തതുപോലെ മൂവരുടെയും മിഴികൾ ഒരുപോലെ കൺചിമ്മി തുറന്നു. ഗായു! അത്ഭുതത്തോടെ ഒരു വിളി ദേവന്റെ കണ്ഠത്തിൽ നിന്നും പുറത്തേക്ക് വന്ന നിമിഷം ജോയുടെയും നന്ദന്റെയും നോട്ടം അവനിൽ പതിഞ്ഞു. ഉടനെ അവരുടെ മിഴികൾ അവളിലേക്ക് പതിച്ചു. എന്ത് നോക്കി നിൽക്കുക നിങ്ങൾ, ഒന്നിങ്ങി വരുമോ? പൊടുന്നനെ ആ ഗായുവിന്റെ ശബ്ദം അവിടെ ഉയർന്നു വന്നതും കൺമുന്നിലെ കാഴ്ചയിൽ മതിമറന്നു നിന്ന മൂവരും ബോധമണ്ഡലത്തിലേക്ക് തിരിച്ചെത്തി. ജോ, നന്ദ, ദേവ, എവിടെയായിരുന്നു നിങ്ങൾ ഇത്ര നേരം? എത്ര നേരമായി ഞാൻ നോക്കി നിൽക്കാൻ തുടങ്ങിയിട്ട്? ലോകം ചുറ്റിക്കറങ്ങാനാണോ നിങ്ങൾ പോയത് ഇത്രയധികം സമയമെടുക്കാൻ? കപടദേഷ്യത്തോടെ അവരെ നോക്കി പറഞ്ഞുകൊണ്ടവൾ അവർക്കരികിലേക്ക് ചുവട് വെച്ചു. ഈ സമയം അവരും നോക്കിക്കാണുകയായിരുന്നു അവളെ. മനസ്സ് നിറഞ്ഞ സന്തോഷത്തോടെ അവർക്കരികിലേക്ക് നടന്നു വരുന്നവളെ കണ്ണെടുക്കാതെ നോക്കി നിന്നവർ. അവൾ അവരുടെ പഴയ ഗായുവായി മാറിയ പോലെ അവർക്ക് തോന്നി ആ നിമിഷം. എന്നാൽ ക്ഷണനേരം കൊണ്ട ചിന്തകൾ മാറിമറിഞ്ഞു അവരിൽ. ആ വേഷത്തിൽ മുന്നിൽ നിൽക്കുന്നവളെ കണ്ടവർക്ക് ഉള്ളിലൊരു ഭയം ഉടലെടുത്ത നിമിഷം അവർ പരസ്പരം മുഖത്തോട് മുഖം നോക്കി. ആ നോട്ടത്തിന്റെ പൊരുൾ അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലായവർ അവൾക്ക് മുന്നിൽ പുഞ്ചിരിയോടെ നിന്നു. അല്ല, നിങ്ങളെന്താ മുഖത്തോട് മുഖം നോക്കി എന്നെ കളിയാക്കുകയാണോ? എത്ര നേരമായി ഇവിടുന്ന് പോയിട്ട്? ഈ ഇട്ടാവട്ടത്തെ കാഴ്ച കാണാനാണോ നിങ്ങൾ ഇത്ര സമയം ചെലവഴിച്ചത്? അതോ ഞാൻ അറിയാത്ത എന്തെങ്കിലും കാര്യം നിങ്ങൾക്കിടയിലുണ്ടോ? സംശയത്തോടെ ജോയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ടവൾ ചോദിച്ചു. ഗായുവിന്റെ സംശയത്തോടുള്ള ചോദ്യം ദേവനും നന്ദനും മനസ്സിലായി. പക്ഷേ അവർ ഒന്നും അറിയാത്തതുപോലെ അവളെ നോക്കി പുഞ്ചിരിച്ചു. എന്നാൽ അവളുടെ അവസാന വാചകം അത് ജോയുടെ ഉള്ളിൽ തറഞ്ഞു കൊണ്ടു. അതവനിൽ ചെറിയൊരു ഭയത്തിന്റെ വഴിയൊരുക്കി. എന്താ ഗായു നീ ഇങ്ങനെ ചോദിച്ചത്? നമ്മൾക്കിടയിൽ ഒളിപ്പിക്കാൻ മാത്രം അന്നും ഇന്നും എന്തെങ്കിലും രഹസ്യങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? ഇനി അഥവാ ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ പരസ്പരം പറയില്ലേ, അല്ലേടാ ജോ? ജോക്കരികിലേക്ക് നീങ്ങി നിന്നു അവന്റെ തോളിലൂടെ കൈയിട്ടും കൊണ്ട് നന്ദൻ ചോദിച്ചു. ആ ആ അതെ അതെ, നമ്മൾക്കിടയിൽ എന്ത് രഹസ്യം? നിനക്ക് വെറുതെ തോന്നുന്നതാ എന്റെ ഗായു. ഉള്ളിലെ സംഘർഷം മറച്ചും കൊണ്ടവൻ ചിരിയോടെ പറഞ്ഞു. അല്ല ഗായു, ഇതെന്താ ഈ വേഷത്തിൽ? ഇന്നെന്താ വല്ല വിശേഷ ദിവസമോ മറ്റോ ആണോ? ഗായുവിനെ അടിമുടി നോക്കിക്കൊണ്ട് നന്ദൻ ചോദിച്ചു. ചെറിയൊരു വിശേഷമുണ്ട്, ദേവനരികിലേക്ക് നീങ്ങി നിന്നുകൊണ്ട് അവൾ പറഞ്ഞു. അവളുടെ മുഖത്തുണ്ടായ തിളക്കം നഷ്ടമായി. അവിടെ സംശയത്തിന്റെ നീർ തെളിഞ്ഞു വന്നു. പുരികം ചുളുക്കിക്കൊണ്ട് കൂർമ്മതയോടെ അവളെ നോക്കിയതും, ഓ, ഇങ്ങനെ നോക്കി ദഹിപ്പിക്കാൻ മാത്രം ഒന്നുമില്ല. മംഗലത്ത് ക്ഷേത്രത്തിലെ കാർത്തിക വിളക്ക ഇന്ന്. ചുറ്റും നിറദീപങ്ങളുടെ തിരി തെളിയിച്ചു ദേവിയെ പ്രീതിപ്പെടുത്തുന്ന ദിനം. വർഷങ്ങളായി മുടങ്ങിക്കിടക്കുന്ന ക്ഷേത്രാചാരങ്ങളിൽ ഒന്ന്. ഇന്നേക്ക് ഏഴാം നാൾ പൗർണമി ദിനം. മംഗലത്തു ക്ഷേത്രത്തിന്റെയും തറവാടിന്റെയും യശസ്സും പ്രതാപവും പ്രൗഢിയും വിളിച്ചോതുന്ന ക്ഷേത്രാചാരങ്ങളിൽ ഒന്ന് വിശേഷാൽ പൂജയും എന്തൊക്കെയോ ആചാരങ്ങളും എല്ലാം ഈ പൗർണമി നാളിൽ ആണത്രേ നടക്കുന്നത്. എല്ലാം മുത്തശ്ശി പറഞ്ഞു തന്നതാ. ആ പിന്നെ ഇന്നത്തെ കാർത്തിക ദീപം കൊളുത്തുന്നത് ഞാനാത്രേ. മുത്തശ്ശിയുടെ നിർബന്ധം കൊണ്ടാട്ടോ. പാവം അമ്മയെ ഓർത്ത് ഒത്തിരി സങ്കടപ്പെടുന്നുണ്ട്. കാണാനും ചേർത്ത് നിർത്താനും ആഗ്രഹിച്ചപ്പോൾ എല്ലാരെയും വിട്ടകന്നു പോയില്ലേ. അവസാന വാക്ക് പറഞ്ഞു കഴിഞ്ഞതും ഗായുവിന്റെ കണ്ണിൽ നിന്നും നീർമുത്തുകൾ താഴേക്ക് വീഴാൻ പാകത്തിൽ തളം കെട്ടി നിന്നു. അമ്മ ആണത്രേ മുടങ്ങാതെ എല്ലാ കൊല്ലവും കാർത്തിക ദീപം തെളിയിച്ചിരുന്നത്. അമ്മ പോയതിനു ശേഷം പിന്നെ ആ ദീപം തെളിയിച്ചിട്ടില്ല. ഇനി ഇനി ഞാനാത്രേ അത് ചെയ്യേണ്ടത്. കണ്ണിൽ ഉരുണ്ടുകൂടിയ നീർമുത്തുകളെ വിരലിനാൽ തുടച്ചു നീക്കിക്കൊണ്ട് അവൾ പറഞ്ഞു. ഇന്ന് രാവിലെ ആ മുത്തശ്ശി എന്നോട് പറഞ്ഞത് ഇപ്പോഴത്തെ കുട്ടികൾ അല്ലേ, അതിലൊന്നും വിശ്വാസം കാണൂല എന്ന്. എനിക്കിഷ്ടാവില്ല എന്നും പറഞ്ഞു. എന്നോട് പറയാൻ മടിയായിരുന്നു ഇവിടെ ഉള്ളവർക്ക്. എന്തോ അത് കേട്ടപ്പോൾ എനിക്കും സങ്കടമായി. കഴിഞ്ഞ ദിവസങ്ങൾ ദൂരെ ഏതോ ഒരു മനയിൽ നിന്നും ഒരു തന്ത്രി വന്നു എല്ലാം ഏർപ്പാടാക്കി കൊടുത്തിട്ട് പറഞ്ഞു അത്രേ, ഈ വർഷമെങ്കിലും മംഗലത്ത് ക്ഷേത്രത്തിൽ വിളക്ക് തെളിയിച്ചില്ലെങ്കിൽ പിന്നീട് അങ്ങോട്ട് അമ്പലം ക്ഷയിച്ചു പോകുന്നു, അതും പിന്നെ തറവാടിനെയും ബാധിക്കുമെന്നൊക്കെ. പാവം മുത്തശ്ശി, പ്രായമായവരുടെ ഓരോ ആഗ്രഹങ്ങളല്ലേ. ഞാനായിട്ട് ഇനി അതിലൊരു തടസ്സം നിൽക്കുന്നില്ല എന്നും എന്താച്ചാ ചെയ്യാൻ ഒരുക്കമാണെന്നും ഞാൻ പറഞ്ഞു. അതിൻ്റെയാ ഈ കാണുന്നതെല്ലാം. തന്നെ തന്നെ അടിമുടിയൊന്ന് നോക്കിക്കൊണ്ടവൾ അവരോട് പറഞ്ഞു. ഒറ്റ ശ്വാസത്തിലെല്ലാം പറയുന്നവളെ നോക്കി നിൽക്കെ അവരുടെ ഉള്ളം സംശയപ്പെട്ടതുപോലെ തന്നെ കാര്യങ്ങൾ അതിവിദഗ്ധമായി മുന്നോട്ട് പോയി എന്നവർക്ക് മനസ്സിലായി. അവളെല്ലാം പറഞ്ഞു കഴിഞ്ഞതും തീക്ഷ്ണത നിറഞ്ഞ കണ്ണുകളോടെ ദേവൻ തലചെരിച്ചൊന്ന് ജോയെ നോക്കി. കത്തുന്ന മിഴികളോടെയുള്ളവന്റെ ആ നോട്ടത്തിൽ ജോയുടെ തല കുനിഞ്ഞു. ശിരസ് താഴ്ത്തി പിടിച്ചവന്റെ തല വിലങ്ങനെ ഇരുവശത്തേക്കും ചലിച്ചു. ഞാനൊന്നും അറിഞ്ഞില്ല എന്നായിരുന്നു ആ ചലനത്തിന്റെ കാരണം. ഇവിടെയുള്ളവരോടുള്ള അളവറ്റ സ്നേഹത്തിന്റെ പുറത്താണ് അവൾ ഇതിനെല്ലാം സമ്മതിച്ചതെന്ന് അവർക്ക് മനസ്സിലായി. അവളുടെ അമ്മയായി മുടക്കിയ ആ കർമ്മം അവൾ ഏറ്റെടുത്ത് ഭംഗിയായി നിർവഹിക്കാൻ പോകുന്നു എന്ന കാര്യം മാത്രമേ അമ്മാവനും മുത്തശ്ശിയും അവളോട് പറഞ്ഞിട്ടുള്ളൂ എന്നവളുടെ സംസാരത്തിൽ നിന്നും അവർക്ക് മനസ്സിലായി. എന്ത് വിദഗ്ധമായിട്ടാണ് അവർ കാര്യങ്ങൾ മുന്നോട്ട് നീക്കിയിരിക്കുന്നത്. ഒരു സംശയത്തിന് പോലും ഇടവരുത്താതെ എല്ലാം മുൻകൂട്ടി തയ്യാറാക്കിയ തിരക്കഥ പോലെ. ഇതൊക്കെ കൊണ്ടാവും കണ്ട നിമിഷം അമ്മാവന്റെയും അമ്മായിയുടെയും മുഖം പരിഭ്രമത്താൽ വിളറിയതും ഒരു ഭയം അവരുടെ കണ്ണുകളിൽ തെളിഞ്ഞു കണ്ടതും. ഇവിടെയുള്ളവരുടെ ഓരോ വാക്കും കണ്ണടച്ച് വിശ്വസിച്ചിരുന്ന ഗായുവിനെ എന്തു പറഞ്ഞ് ഇതിൽ നിന്നും പിന്തിരിപ്പിക്കുമെന്നറിയാതെ ദേവന്റെ മനസ്സ് അസ്വസ്ഥമായി. മാഷച്ചന് നൽകിയ വാക്ക് തന്നെ കൊണ്ട് പാലിക്കാൻ കഴിയാതെ പോകുമോ എന്ന് പോലും ഒരു വേള അവന്റെ മനസ്സ് ചിന്തിച്ചു. ഇല്ല, എന്ത് വില കൊടുത്തിട്ടായാലും ഗായുവിനെ ഇവിടുന്ന് തിരികെ കൊണ്ടുപോയിരിക്കും. ഇളകിമറിയുന്ന കടൽ പോലെ പ്രക്ഷുബ്ധമായ മനസ്സിനെ അടക്കി നിർത്താൻ പാടുപെടുന്ന ദേവന്റെ മനസ്സ് അറിഞ്ഞ പോലെ നന്ദന്റെ കൈ അവന്റെ തോളിൽ പതിച്ചു. ഒരാശ്വാസത്തിനെന്നോണം തോളിൽ പിടിമുറുക്കിയ നന്ദന്റെ കൈയുടെ മേലേക്ക് ദേവന്റെ കൈ ചേർത്ത് വെച്ച നിമിഷം നന്ദൻ അറിഞ്ഞു അവന്റെ ഉള്ളിൽ തിളച്ചു മറിയുന്ന സംഘർഷത്തെ.
അവന്റെ ഉള്ളിൽ തിളച്ചു മറിഞ്ഞ് പുറത്തേക്ക് ചാടാൻ തിടുക്കം കൂട്ടുന്ന ഒരു അഗ്നിപർവ്വതത്തെ നന്ദന്റെ ഒരു കരസ്പർശം കൊണ്ട് അവൻ തടുത്തു നിർത്തി. തന്റെ മുന്നിൽ നിൽക്കുന്നവരുടെ ഭാവഭേദങ്ങൾ അറിയാതെ അപ്പോഴും നിർത്താതെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന ഗായുവിനെ ദയനീയമായി ജോ നോക്കി. മംഗലത്തമ്മയായി വാഴിക്കാൻ പോകുന്ന കാര്യം മാത്രമേ ഇപ്പോ ദേവൻ അറിഞ്ഞിട്ടുള്ളൂ. ഉണ്ണിയുമായുള്ള ഗായുവിന്റെ ബന്ധം കൂടി അറിഞ്ഞാൽ പിന്നെ പള്ളി സെമിത്തേരിയിലേക്ക് എടുക്കേണ്ടി വരില്ലേ? ഉടലോടെ തന്നെ അവൻ ദഹിപ്പിച്ചോളും, ജോ മനസ്സിലോർത്തു. ഗായു വാ, ഇനിയുള്ള വിശേഷം പറച്ചിലുകളെല്ലാം അകത്തു ചെന്നിട്ടാകാം. ഇപ്പോ തന്നെ സമയം ഒരുപാടായി. ഇവിടെയുള്ളവർക്ക് എന്തെങ്കിലും തോന്നും. സന്ദർഭത്തിന് അയവ് വരുത്താനെന്നാണോ ഗായുവിന്റെ കയ്യിൽ പിടിച്ച് മുന്നോട്ട് നടന്നുകൊണ്ട് നന്ദൻ പറഞ്ഞു. അല്ലെങ്കിലും സന്ദർഭത്തിനനുസരിച്ച് സമയോചിതമായി സംസാരിക്കാൻ നന്ദന് പ്രത്യേക കഴിവാണ്. അവന് മാത്രമേ അതിന് കഴിയൂ. ദേവൻ മനസ്സിലോർത്തും കൊണ്ട് അവർക്കൊപ്പം അവനും മുന്നോട്ട് നടന്നു. സൂര്യമംഗലത്ത് നിന്നും ഇറങ്ങിയത് മുതൽ ഓരോ അപശകുനങ്ങൾ കാരണം തിരികെ തറവാട്ടിലേക്ക് എത്താനുള്ള സമയവും വൈകുമെന്നപ്പോൾ ചന്തുവിന്റെ മുഖം ദേഷ്യത്താൽ വലിഞ്ഞു മുറുകി. അതിന്റെ പ്രതിഫലമെന്നോണം ആക്സിലേറ്ററിൽ കാൽ ശക്തിയിൽ അമർന്നുകൊണ്ടിരുന്നു. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത അതറിയാവുന്നതുകൊണ്ട് തന്നെയാണ് ഈ തിടുക്കം കൂട്ടുന്നത്. ദത്തൻ തിരുമേനിയെ കണ്ട് എത്രയും പെട്ടെന്ന് തറവാട്ടിലേക്ക് തിരികെ എത്തണമെന്ന് അച്ഛൻ പ്രത്യേകം ഓർമ്മിപ്പിച്ചതുമാണ്. എല്ലാം കണക്കും കൂട്ടി തന്നെയാണ് അവിടെ നിന്ന് ഇറങ്ങിയത്. പക്ഷേ ഗായത്രിക്കുട്ടി, ചന്തുവിന്റെ മനസ്സ് തിടുക്കം കൂട്ടുന്നത് അവളെ കാണാനാണ്. അറിയില്ല, കുറച്ച് ദിവസങ്ങളായി മനസ്സിന്റെ ഒരു കോണിൽ അവളുടെ രൂപം തെളിഞ്ഞു നിൽക്കുകയാണ്. അരുതെന്ന് മനസ്സ് പറയുന്നുണ്ടെങ്കിലും എന്തുകൊണ്ടോ അത് അംഗീകരിക്കാൻ അവന്റെ മനസ്സ് തയ്യാറാകുന്നില്ല. ഇന്നിപ്പോൾ ധൃതി പിടിച്ചു അവിടെ എത്താൻ മനസ്സ് തിടുക്കം കൂട്ടുന്നത് അവളെ കാണാനും അവളുടെ കൂടെ കാർത്തിക ദീപം തെളിയിക്കാനുമാണ്. ഗായത്രിക്കുട്ടിയെ കണ്ട നിമിഷം മുതൽ മനസ്സുകൊണ്ട് വേളിയായി സ്വീകരിച്ചതാണ്. പക്ഷെ തറവാട്ടിലെ ആചാരങ്ങൾ അതില്ലായിരുന്നെങ്കിൽ അച്ഛനെ ധിക്കരിക്കാനും സാധിക്കില്ല. അതുകൊണ്ട് ഇഷ്ടമില്ലാഞ്ഞിട്ട് കൂടി അച്ഛന്റെ ഒപ്പം നിൽക്കുന്നത് പോലും. അമ്മ പറഞ്ഞതുപോലെ ഗായത്രിക്കുട്ടി തറവാട്ടിൽ വീണു എന്നോടുള്ള എന്നേയുള്ളൂ. ഇതിപ്പോ അങ്ങനെ വേണമെന്നില്ല, തന്റെ വേളിയായാലും മതി. തന്റെ മനസ്സിലും അങ്ങനെ ഒരു ആഗ്രഹമുണ്ട്. പക്ഷെ അച്ഛനെ എതിർക്കാൻ പറ്റാത്ത കാരണം ഒന്നും അങ്ങോട്ട് തെളിച്ചു പറയാനും കഴിയുന്നില്ല. ചന്തു മനസ്സിലോർത്തു. എന്തു തന്നെ വന്നാലും കാർത്തിക ദീപം കൊളുത്തുന്നതിന് മുന്നായി അവിടെ എത്തണമെന്ന് മനസ്സിൽ തീരുമാനിച്ചു. എടുത്തുറപ്പിച്ചുകൊണ്ടവൻ ധൃതിയിൽ വണ്ടിയോടിച്ചു. മംഗലത്ത് ക്ഷേത്രവും അതിനു ചുറ്റുപാടും വൃത്തിയാക്കി കുരുത്തോലയും മുല്ലമാലയും കൊണ്ട് ഭംഗിയിൽ അലങ്കരിച്ചിരിക്കുന്നു. ദത്തൻ തിരുമേനി ഏർപ്പാടാക്കിയ തിരുമേനിയുടെ നിർദ്ദേശപ്രകാരം ആണ് ക്ഷേത്രവും അതിനു ചുറ്റും ഭംഗിയായി അലങ്കരിച്ചത്. ദിനവും ക്ഷേത്രം തുറന്ന് വിളക്ക് കൊളുത്തുമെങ്കിലും പ്രത്യേക പൂജയോ മറ്റു വഴിപാടുകളോ ഒന്നും തന്നെ വർഷങ്ങളായി നടത്താറില്ല.
ഇന്ന് അതിന് മാറ്റം സംഭവിക്കാൻ പോവുകയാണ് ഗായുവിലൂടെ. ഇരു കൈകൾ കൂപ്പി തൊഴുകൈയോടെ ക്ഷേത്രനടയിൽ നിൽക്കുകയാണ് എല്ലാവരും. തിരുനടയോട് അരികിലായി മുന്നിൽ ഗായുവും അവൾക്ക് പുറകിലായി നാരായണനും ലക്ഷ്മിയും മുത്തശ്ശിയും ദേവനും നന്ദനും അല്പം മാറി അവരിൽ നിന്നും അകന്നു ജോയും. ഏതാനും നിമിഷങ്ങൾ കഴിഞ്ഞതും ഇരു കൈകൾ കൂപ്പി കണ്ണുകൾ അടച്ചു പ്രാർത്ഥനയോടെ നിൽക്കുന്നവരുടെ മുന്നിൽ ദേവി മന്ത്രോച്ചാരണങ്ങളോടെ കർപ്പൂര സുഗന്ധങ്ങളോടെ തെളിഞ്ഞു നിൽക്കുന്ന ദീപക്കാഴ്ചയോടെ സർവാഭരണ വിഭൂഷണയായി അലങ്കരിതമായ ദേവിയുടെ തിരുനട തുറക്കപ്പെട്ടു. പ്രാർത്ഥനയോടെ അവർ ഓരോരുത്തരും ദേവിയെ തൊഴുതു വണങ്ങി അവരവരുടെ ഏവരുടെയും കണ്ണും മനസ്സും ഒരുപോലെ നിറഞ്ഞ കാഴ്ച. ദേവനും അതൊരു മനസ്സ് കുളിർക്കുന്ന കാഴ്ചയായിരുന്നു. കാരണം അന്നേരം വരെ ദേവിயின் മുന്നിൽ ഇരു കൈകൾ കൂപ്പി നിൽക്കുന്നുണ്ടെന്ന് മാത്രം മനസ്സ് മുഴുവൻ ഗായുവിൽ ആയി. അവളെ മാത്രം ചുറ്റിപ്പറ്റി നിൽക്കുകയായിരുന്നു. അതിനാൽ കൺമുന്നിൽ കണ്ട കാഴ്ച തന്റെ മനസ്സുപോലും വ്യതിചലിക്കാൻ പാകത്തിലായിരുന്നു. അല്പനേരത്തേക്കെങ്കിലും എല്ലാം മറന്നുകൊണ്ടവൻ നിറഞ്ഞ മനസ്സോടെ ദേവിയെ തൊഴുതു നിന്നു. ദേവന്റെ മുഖത്തെ ഭാവമാറ്റം കണ്ട് കുറച്ചപ്പുറം മാറി നിന്ന ജോയുടെ ചുണ്ടുകളിലും ഒരു പുഞ്ചിരി വിടർന്നു. പ്രാർത്ഥനയോടെ ഇതിൽ നിന്നും ഒരു തിരിനാളം കൽവിളക്കിലേക്ക് എടുത്തു വെക്കുക. അതിനുശേഷം ബാക്കി തിരികളെല്ലാം തെളിയിച്ചു കേട്ടോ. ദേവിയെ തൊഴുത് വലം വെച്ചു വന്ന ഗായുവിന്റെ കൈകളിലേക്ക് വിളക്ക് കിടത്തും കൊണ്ട് തിരുമേനി പറഞ്ഞു. ഇരു കൈയാലെ വിളക്ക് വാങ്ങിക്കൊണ്ടവൾ കൽവിളക്കിനരികിലേക്ക് ചെന്നു. അതിൽ നിന്നും ഒരു തിരിനാളം എടുത്ത് പ്രാർത്ഥനയോടെ കൽവിളക്കിൽ ചാർത്തി. ശേഷം മറ്റു തിരികളും. സാവിത്രിക്കുട്ടി, കൽവിളക്കിലെ ഓരോ തിരികളും തെളിയിക്കുന്ന ഗായുവിനെ കണ്ട് മുത്തശ്ശിയുടെ ചുണ്ടുകൾ മന്ത്രിച്ചു. വിറയാർന്ന കൈകൾ കൂപ്പിക്കൊണ്ടവൾ ദേവിയോട് നന്ദി പറഞ്ഞു. മനസ്സുകൊണ്ട് ഒരിക്കലും നടക്കില്ല എന്ന് കരുതി എന്നോ ഉപേക്ഷിച്ചതാണ്. അതിപ്പോ വർഷങ്ങൾക്ക് ശേഷം ഒരു നിയോഗം പോലെ തന്റെ മകളുടെ മകളിലൂടെ നിർവഹിച്ചു കാണാൻ സാധിച്ചതിൽ ആ വൃദ്ധമാതാവിന്റെ മനസ്സും കണ്ണും ഒരുപോലെ സന്തോഷത്താൽ നിറഞ്ഞൊഴുകി. അത് കണ്ടുനിന്ന നാരായണന്റെയും ലക്ഷ്മിയുടെയും അവസ്ഥയും മറിച്ചല്ലായിരുന്നു. അവരുടെ മനസ്സ് നിറഞ്ഞ സന്തോഷത്തോടെ ഗായുവിനെ നോക്കി നിന്നു. എന്നാൽ ആ കാഴ്ചയും അവിടുത്തെ സംസാരങ്ങളും ഒരുവനെ ദേഷ്യത്തിന്റെ കൊടുമുടിയിലെത്തിക്കുന്ന ഒന്നായിരുന്നു. അതെന്ന് അവിടെ കൂടിയവരാരും അറിഞ്ഞില്ല. തുടരും കഥയുടെ അടുത്ത ഭാഗം.